ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കണ്ടോ, ഇന്നൊരു സൺഡേ ആണ്. ബാക്കിലൊരു സാധനം ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് നിൽക്കടി. കണ്ടോ എവിടെ? അതാ. അപ്പോൾ ഞങ്ങളിന്ന് ഞായറാഴ്ചയായിട്ട് തെണ്ടാൻ ഇറങ്ങിയിരിക്കുകയാണ്. തെണ്ടാനല്ല, സോറി, അവൾക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ട്, എനിക്കും കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങാം കേട്ടോ. മക്കളെന്നും ഞങ്ങൾ കൂട്ടിയിട്ടില്ല, ഞങ്ങളെ ചെറിയ ചിന്തിരിനെ മാത്രമേ ഞങ്ങൾ കൂട്ടിയിട്ടു. അപ്പോൾ നമുക്ക് 19-ക്ക് നടക്കാം കേട്ടോ. ബസ് കയറാൻ നടക്കാം, ബസ്സിനാണ് പോണത്. നല്ല മഴയൊക്കെ വരുന്നുണ്ട്. ഒരു കുട എടുത്തിട്ടുണ്ട്, രണ്ടുപേർക്കും കൂടെ ഒരു കുട എടുത്തിട്ടുള്ളൂ. സോ പോയിട്ട് വരാം അല്ലേ? ഹായ് പറയടി. ഓക്കെ ഓക്കെ ചേട്ടാ. അപ്പോൾ നമ്മളിവിടെ ബസ് കയറാനായിട്ട് 19-ലെത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇയാൾ എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ചെറിയ കുട്ടികളുടെ അടുത്ത് നടക്കാൻ തന്നെ വയ്ക്കൂല. അപ്പോൾ ലില്ലിയൊക്കെ വലിയ കുട്ടിയായില്ലേ, അപ്പോൾ അങ്ങനെ എടുത്ത് നടന്നിട്ടില്ല ഞാനത്. കുറേ കുറേ ആയില്ലേ എടുത്ത് നടന്നിട്ട് അല്ലേ? കുട്ടികളുടെ അടുത്ത് നടക്കാൻ വയ്ക്കില്ലടി സത്യമായിട്ട് ഇങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. Thank you. എല്ലാം കണ്ടറിയുന്ന ഒരു അനിയത്തി എന്ന് വെച്ചാൽ എല്ലാവരുടെയും ഒരു ഭാഗ്യമാണ്, എൻ്റെ ഒരു ഭാഗ്യമാണ് ആ സാധനം. ഒന്ന് നോക്ക്, ഞങ്ങൾ ഈ വഴിക്കൂടി പോകുമ്പോഴേ പാമ്പിനെ കണ്ട് ഓർമ്മ ഓടി ഓർമ്മ ഉണ്ടോ? പാമ്പിനെ കണ്ടിട്ട് ഒരു ഓട്ടം ഉണ്ട് ഇവിടുന്ന് ഓടിയിട്ട്. ഇങ്ങനെ കുറേ കുറേ ഓർമ്മകളുണ്ട്. ഞങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഒരു ഓർമ്മ ഞങ്ങൾക്കുണ്ടാവും. സോ നാട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ക്യാമറ ഓഫ് ചെയ്യാം. ഓക്കെ. അപ്പോൾ നമ്മൾ ചുങ്കത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് ഓപ്പോസിറ്റ് കാണുന്ന ഈ ചെരുപ്പിൻ്റെ കടയിലേക്കാണ് പോണത്. ചെരുപ്പും ഫാൻസിയൊക്കെ ഇവിടുന്ന് തന്നെയാണ് നമ്മൾ വാങ്ങിക്കാറുള്ളത്. നമ്മളിപ്പോൾ പെരുന്നാൾ വരുവാണെങ്കിലും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഫാൻസി ഐറ്റംസ് ഒക്കെ ഇവിടുന്ന് കേട്ടോ വാങ്ങിക്കുന്നത്. നല്ല കളക്ഷനാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ചെരുപ്പ് നോക്കുന്നുണ്ട്. ലില്ലിക്കും എനിക്കും അതേപോലെ പറ്റുകയാണെങ്കിൽ അനിയത്തിക്കും കൂടെ ഒരു ചെരുപ്പ് എടുക്കാനുള്ള പ്ലാനാണ് നോക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മൾ വാങ്ങിക്കും കേട്ടോ. ഒരുവിധം ചെരുപ്പൊക്കെ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. ലെതർ ടൈപ്പ് അല്ല കേട്ടോ, സാധാരണ നമ്മൾ വാഷബിൾ ആയിട്ടുള്ള ടൈപ്പാണ് നോക്കുന്നത്. അങ്ങനെ നമ്മളെടുത്ത് മടങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ അടുത്ത് കാണുന്ന ആ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഹോൾസെയിലായിട്ട് കിട്ടുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. അവിടെ കയറിയിട്ട് നമുക്ക് കുറച്ച് സംഭവങ്ങളൂടെ വാങ്ങിക്കാനുണ്ട്. അതൂടെ വാങ്ങിച്ചിട്ടേ പോകണുള്ളൂ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ഈ പണ്ടൊക്കെ ഉണ്ടാവുന്ന മിഠായികളൊക്കെ അല്ലേ, മറ്റേ ഈ ഒരു പിങ്ക് ടൈപ്പ്, അതുപോലെ ഒരു നെല്ലിക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഈ നെല്ലിക്ക, ഇതുപോലത്തെ കുറേ പഴയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് നമുക്ക്, ഞാനിതൊന്നും വാങ്ങി കഴിക്കലില്ല വല്ലാതെ, പക്ഷേ എന്നാലും കാണുമ്പോൾ ഭയങ്കര പഴയ ഓർമ്മകളൊക്കെ വരും, ഭയങ്കര നൊസ്റ്റാൾജിയാണ്. അതേപോലെ വേറൊരു മിഠായി ഉണ്ടായിരുന്നു കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ പഴയ നമുക്ക് എന്തൊക്കെ നമ്മൾ പണ്ട് കഴിച്ചിട്ടുണ്ടോ അതേപോലത്തെ മിഠായികളൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. ഞാനത് കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് പോകും. പക്ഷേ ഈ ടൈപ്പ് മിഠായി ഞാനിപ്പോൾ അധികം വാങ്ങിക്കാറില്ല, കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അതത്ര ഇഷ്ടപ്പെടില്ലല്ലോ, നമ്മൾ പണ്ട് കഴിച്ച പോലെ ആവില്ല. പക്ഷെ അത് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ് അല്ലേ, നല്ല രസമാണ് കേട്ടോ. അത് അനിയത്തി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ പോയിട്ട് ലില്ലിക്ക് ഫ്രോക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല. പിന്നെ ഒരു ടോപ്പൊക്കെ നോക്കി ഞാൻ എനിക്കൊരു ടോപ്പൊക്കെ എടുത്ത് പോന്നു.
ഇവിടെ അതുപോലെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ മാഷുമോളെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ശല്യം ഉണ്ടായിട്ടില്ല കേട്ടോ. ആൾ ഭയങ്കര ആക്റ്റീവായിരുന്നു. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലും കുട്ടി അങ്ങനെ തന്നെയാണ്. ഭയങ്കര കരച്ചിലോ പിഴിച്ചിലോ ഒന്നുമില്ല. ആളുടേതായിട്ടുള്ള വഴി കൂടെ അങ്ങനെ കളിച്ച് നടക്കും. ഓളെ നമ്മളാരും പോയി അങ്ങോട്ട് ശല്യപ്പെടുത്താതിരുന്നാൽ മാത്രം മതി, ആൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇപ്പോൾ കണ്ടോ, ഞാൻ കുറേ ആ മിററിന്റെ മുമ്പിൽ കൊടുത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൾക്ക് വേറെ എവിടേക്കെയാണ് ശ്രദ്ധ, അവിടെയുള്ള ഡോളിലും കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ. കണ്ടോ, അതിലൊക്കെ പോകുന്നുണ്ട്. ആളെ പിടിച്ചിട്ട് കിട്ടിയിട്ടേ ഇല്ല കേട്ടോ. പക്ഷേ അലമ്പൊന്നുമില്ല ആളായിട്ട്, കരച്ചിലോ. ഞങ്ങളവിടെ പോയി അത്ര 2-3 മണിക്കൂർ നേരം ഞങ്ങൾ പുറത്തായിരുന്നു. പക്ഷേ ഈ 3 മണിക്കൂർ നേരം ആൾക്ക് യാതൊരു കരച്ചിലും ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് ആക്റ്റീവായിരുന്നു ആൾ. നല്ലൊരു സുന്ദരി കുട്ടിയാട്ടോ ഞങ്ങളെ കുട്ടി, പാവം കുട്ടിയാണേ. കണ്ടോ, ഇപ്പോൾ ആ ബോക്സിലുള്ളത് എന്താണെന്നുള്ളതൊക്കെ നോക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാഷമോൾ കുറച്ച് നേരം എന്റെ അടുത്തിരിക്കും, അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങനെ നടക്കും. അനിയത്തി അവിടെ ടോപ്പ് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കുള്ള ടോപ്പും ഓൾക്കുള്ള ടോപ്പൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഒന്നും സെറ്റായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓൾ ഓൾക്ക് ഇഷ്ടപ്പെട്ടൊരു ടോപ്പ് എടുത്തു, ഞാൻ അതേപോലെ എനിക്കിഷ്ടപ്പെട്ടൊരു ടോപ്പ് എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ കയറിയത് ബ്രദേഴ്സിലേക്കാണ്. അവിടെ ജസ്റ്റ് ഒരു മിൻറ്റ് ലൈം കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കയറി ഒരു മിൻറ്റ് ലൈം കുടിച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഞായറാഴ്ചയും ഇവിടെ കഴിയുകയാണ്. ഇന്നത്തെ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ 19-ൽ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.